സ്പെയർ ഒരാൾക്ക് കൊടുക്കാം, വർക്ക്ഷോപ്പ് ഒരാൾക്ക് കൊടുക്കാം, മൊത്തത്തിൽ വേണമെങ്കിൽ മൂന്നും ഒരാൾക്ക് കൊടുക്കാം.
ആ, അങ്ങനെ കൊടുക്ക. അതെ, വർക്ക്ഷോപ്പിലിപ്പോ ഫുൾ ടൈം പണി നടന്നുകൊണ്ട് അല്ലേ?
പണി നടന്നുകൊടുക്കുന്നുണ്ട്, പണിക്കാരുണ്ട്.
ആ ആ
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ കാലിക്കറ്റ് എയർപോർട്ടിന്റെ അടുത്ത് കുമ്മിണിപ്പറമ്പ് നൂർ മസ്ജിദിന്റെ മുന്നില്.
ആ, മുമ്പിലായിട്ടാണ്.
ആ, മലപ്പുറം ജില്ലയിലെ മലപ്പുറം.
ആ
കൊടുക്കാം നമുക്ക്, ആളില്ല, നടത്താൻ ആളില്ലാത്തോണ്ടേ നമുക്ക് കൊടുക്കാം.
ആ
വർക്ക്ഷോപ്പ് ഉണ്ട്, സ്പെയർ ഉണ്ട്, വർക്ക്ഷോപ്പ് ഉണ്ട്, സ്റ്റേഷനറി ഉണ്ട്.
ആ ആ, വർക്ക്ഷോപ്പ് ഉണ്ട്, സ്പെയർ ഉണ്ട്, സ്റ്റേഷനറി, ഈ മൂന്ന് കൊടുക്കാണ്.
മൊത്തത്തിൽ കൊടുക്കാം നമുക്ക്, മൊത്തത്തിൽ കൊടുക്കാം.
ബാബാക്ക വർക്ക്ഷോപ്പ്
വർക്ക്ഷോപ്പിന് 4-5 കൊല്ലായിട്ടേ നടന്നുകൊണ്ടിരിക്കേണ്ട വർക്ക്ഷോപ്പാണ്.
ആ, നാലഞ്ച് കൊല്ലം നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക്ഷോപ്പാണ്. നിങ്ങൾ കൊടുക്കേക്കാരപ്പോ.
ഇപ്പൊ കൊടുക്കാം നമുക്ക്, ആളില്ല, നടത്താൻ ആളില്ലാത്തോണ്ടേ നമുക്ക് കൊടുക്കാം.
ആ
വർക്ക്ഷോപ്പ് ഉണ്ട്, സ്പെയർ ഉണ്ട്, വർക്ക്ഷോപ്പ് ഉണ്ട്, സ്റ്റേഷനറി ഉണ്ട്.
ആ ആ, വർക്ക്ഷോപ്പ് ഉണ്ട്, സ്പെയർ ഉണ്ട്, സ്റ്റേഷനറി, ഈ മൂന്ന് കൊടുക്കാണ്.
മൊത്തത്തിൽ കൊടുക്കാം നമുക്ക്, മൊത്തത്തിൽ കൊടുക്കാം.
ആ, ഇനിയിപ്പോ അങ്ങനെ ഇത് വർക്ക്ഷോപ്പ് സിംഗിൾ ആയിട്ട് കൊടുക്കുമോ?
വർക്ക്ഷോപ്പ് ആണെങ്കിൽ സ്പെയർ ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം.
ആ
വർക്ക്ഷോപ്പ് റൂം കാര്യം ടൂൾസ് കാര്യങ്ങളുണ്ട്.
ആ, എല്ലാം ഇങ്ങനെ മൊത്തത്തിലാണ് കൊടുക്കും.
നടന്നുകൊണ്ടിരിക്കേണ്ട കടേനാണ്. കൊടുക്കാൻ പറ്റും.
മലയാള നമ്പർ ഉണ്ടായാലും വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു തരുമല്ലോ അല്ലേ?
ആ, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
എല്ലാ സംഭവങ്ങളും ഉള്ള ഒരു ഷോപ്പാണല്ലേ?
ആ,
ബൈക്കിന്റെ വർക്ക്ഷോപ്പിലുള്ളത് അല്ല, ബൈക്കിന്റെ എല്ലാ സ്പെയർ കാര്യങ്ങളും ഉണ്ടല്ലോ അല്ലേ?
ബൈക്കിന്റെ എല്ലാ സ്പെയറും ഉണ്ട്.
എടുക്കുന്നതൊക്കെ എല്ലാം മെച്ചം, പണി അറിഞ്ഞതൊക്കെ എല്ലാം മെച്ചമാണല്ലോ അല്ലേ?
ആ, അതെ അതെ.
ചെറിയ വാടകയും പരിപാടി ഉള്ളേനു, അതിന് വർക്ക്ഷോപ്പ് കാര്യങ്ങൾ അതും ഉണ്ട്, അതിന് ടൂള് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
വർക്ക്ഷോപ്പ് ഉണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും.
നിങ്ങൾ മൊത്തത്തിലല്ലേ കൊടുക്കുക?
എങ്ങനാ?
ടൂള് കാര്യങ്ങൾ മൊത്തത്തിലേക്കാരും കൊടുക്കുക അല്ലേ?
ആ, മൊത്തത്തിൽ കൊടുക്കാം നമുക്ക്, മൊത്തത്തിൽ കൊടുക്കാം.
നമ്മൾ പറഞ്ഞൊരു ആ കൊടുക്കുക.
ഒരു ബിൽഡിങ്ങിന്റെ 3 റൂം മൊത്തത്തിലാണ് കൊടുക്കാം.
അപ്പൊ ഇതിങ്ങനെ സെപ്പറേറ്റ് വേണമെങ്കിൽ ഇങ്ങനെയും കൊടുക്കും.
ഇങ്ങനെ കൊടുക്കാം. സ്പെയർ ഒരാൾക്ക് കൊടുക്കാം, വർക്ക്ഷോപ്പ് ഒരാൾക്ക് കൊടുക്കാം, മൊത്തത്തിൽ വേണമെങ്കിൽ 3 ഒരാൾക്ക് കൊടുക്കാം.
ആ, അങ്ങനെയും കൊടുക്ക. അതെ, വർക്ക്ഷോപ്പിലിപ്പോ ഫുൾ ടൈം പണി നടന്നുകൊണ്ട് അല്ലേ?
പണി നടന്നുകൊടുക്കുന്നുണ്ട്, പണിക്കാരുണ്ട്.
ആ, ഓക്കെ,
എന്താ വെച്ചാൽ നടത്തിക്കൊണ്ട ആളില്ല, അതുകൊണ്ടാണ് മെയിനായിട്ട്.
അതാണ് മെയിൻ ആയിട്ടില്ലേ? ഗൾഫ് പോണോണ്ടേ അല്ലേ ബാബാക്ക്?
ആ,
അങ്ങനെയാണ് ഇതിന് ലൊക്കേഷൻ പറഞ്ഞാണ്
ഇത് കരിപ്പൂര് കുമ്മിണിപ്പറമ്പ് നമ്മ നൂർ മസ്ജിദിന്റെ മുന്നില്
ന്യൂമസിന്റെ മുമ്പിലായിട്ടാണ്.
നേരെ മുന്നില്.
ആ, ഇനി വിളിക്കുന്നവർക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ആ, നമ്മ ഇത് നടത്തേണ്ട ആളെ നമ്പർ തന്നെ നമുക്ക് കൊടുക്കാം കേട്ടോ.
ആ, ഓലെ ഡീൽ ചെയ്തോട്ടല്ലേ?
ഡീൽ ചെയ്തോട്ടെ. ഇനി സ്റ്റേഷനറി വേണേ ഇവിടെ ഉണ്ട്, അവ ഉണ്ട്.
അത് വേറെ ഉണ്ട്, അതും കൊടുക്കാലല്ലേ ബാബാക്ക? വർക്ക്ഷോപ്പ് കഴിഞ്ഞാൽ ഇതേമാതിരി സ്റ്റേഷനറി കൊടുക്കണ്ടല്ലോ അല്ലേ?
ഇത് സ്റ്റേഷനറി, ഇത് ചെരുപ്പുണ്ട്, വെള്ളം കാര്യങ്ങൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്.
ആ ആ, ഉണ്ട്.
ആ, ഇത് മൊത്തത്തിൽ മൂന്നും കൂടിയാണ് നമ്മൾ നടത്തി പോകുന്നതിന്റെ.
ഈ ആ
അപ്പൊ മൊത്തത്തിലാണെങ്കിൽ അങ്ങനെ കൊടുക്കാം, വർക്ക്ഷോപ്പ് കൊടുക്കാം, സ്റ്റേഷനറി ആണെങ്കിൽ സ്റ്റേഷനറി വേറെ കൊടുക്കാം, പിന്നെ സ്പെയർ വേണമെങ്കിൽ അങ്ങനെ വേറെ കൊടുക്കാം.
ആ, വേറെ എങ്ങനെ കൊടുക്ക? ആ, എങ്ങനെ കൊടുക്കും?
എങ്ങനെ വെച്ച് കൊടുക്കാം നമുക്ക്.
നമ്മളെ ലൊക്കേഷൻ വരുന്നത്
ഇത് കരിപ്പൂര്, കരിപ്പൂര് നൂർ മസ്ജിദിന്റെ മുന്നില് കുമ്മിണിപ്പറമ്പ്.
ആ മുമ്പിലാണ്, കുമ്മിണിപ്പറമ്പാണ് സ്ഥലത്തിന് വരുന്നില്ലേ? ഈ നമ്പറിൽ വിളിച്ച ലൊക്കേഷൻ വിട്ടുകൊടുക്കും.
വിളിച്ചോട്ടെ. ആ, വിട്ടുകൊടുക്കാം, വിളിച്ചോട്ടെ.
വിളിച്ചോടല്ലോ ആൾക്കാര്. അതെ, അതേപോലെ തന്നെ എല്ലാ സംഭവം ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
ചെരുപ്പ് കാര്യങ്ങള്, സ്റ്റേഷനറി ബക്കറ്റ് പാട്ടെല്ലാം ഉണ്ട്.
ചെരുപ്പ് കാര്യം സ്റ്റേഷനറി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ആൾക്കാർ വന്നെന്തായാലും തെറ്റിപ്പോലല്ലേ?
ആ, എങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും?
എങ്ങനെ കൊടുക്കാറല്ലേ?
ആ.
ഇനി റേറ്റ് വരെ നമ്മൾ പറഞ്ഞിട്ട് കാണില്ല.
ആ, അതിന് നമുക്ക് നമ്പർ കൊടുക്കാം.
ഒരു നമ്പർ ഉണ്ട്, അപ്പൊ നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് വിളിച്ചോട്ടല്ലേ?
അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഇത് നടത്തേണ്ട പോലെ തന്നെ കൊടുക്കുമ്പോഴേ ഓലെ തമ്മിൽ സംസാരിച്ചോട്ടെ.
ആ ആ അതെ. എല്ലാ ഈ സ്റ്റോക്കുകൾ മൊത്തത്തിലാ കൊടുക്കണ്ടല്ലേ?
മൊത്തത്തിൽ കൊടുക്കാം.
അല്ലേ?
ആ,
ഇനി ഓൾക്ക് ഇനി ഐറ്റംസ് മാറ്റണേ അങ്ങനെ ചേഞ്ച് ചെയ്യാം.
മാറ്റണേ മാറ്റം ചെയ്യാം.
അതൊക്കെ ഓരോരോ ഇതാണല്ലോ അല്ലേ?
ഐഡിയ ഒക്കെ ചെയ്യാം.
എല്ലാ ചൂല് കാര്യങ്ങളും എല്ലാ പരിപാടിയും ഉണ്ട്. ആൾക്കാർ വന്നോട്ടല്ലേ?
ഓക്കെ, ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ കാലിക്കറ്റ് എയർപോർട്ടിന്റെ അടുത്ത് കുമ്മിണിപ്പറമ്പ് നൂർ മസ്ജിദിന്റെ മുന്നില്.
ആ ആ മുമ്പിലായിട്ടാണ്.
ആ, മലപ്പുറം ജില്ലയിലെ മലപ്പുറം.
ആ അതാണ്.
ഓക്കെ,
പിന്നെ അതേമാതിരി തന്നെ നമ്മള് വാടകകൾ എത്ര വരുന്നുണ്ടപ്പോ?
വാടകകള് നമ്മൾ നമ്പർ കൊടുക്കാം.
ആ ചെറിയ പൈസ ഉള്ളൂ അല്ലേ?
വാടകകൾ ഇനി ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ പൈസ തന്നെ ഉള്ളൂ. 5 വർഷമായിട്ട് നമ്മൾ നടത്തി പോകേണ്ട കുഴപ്പങ്ങളൊന്നുമില്ല.
ആ നമ്മളീ ആ
അത്യാവശ്യം സാധനങ്ങൾ കാര്യം അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
വർക്കൊന്നും സെറ്റാക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ 5 വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണ്ട.
ആ ചെയ്തുകൊണ്ടിരിക്കണ്ടാണല്ലേ?
അതെ, അതിലെന്താ വെച്ചാല് ഇപ്പൊ നടത്താൻ ആളില്ല, അതാണ് പ്രശ്നം.
ആ അപ്പൊ അത് മെയിനായിട്ട് അതുകൊണ്ട് നമ്മളങ്ങനെ കൊടുക്കണ്ട്.
മെയിനായിട്ട് ഓൻ പോവുകയാണ്.
ആവശ്യക്കാർ വരികയാണെങ്കിൽ ഈ സാധനങ്ങൾ മൊത്തത്തിൽ റേറ്റിലാണ് കൊടുക്കും അല്ലേ?
അപ്പൊ എന്താ വെച്ചാ കൊടുക്കാം നമുക്ക്.
ബിൽഡിംഗ് ഇല്ല, സാധനം മാത്രം.
നമ്മളെ പരിപാടിക്ക് ഇത് എത്തിപ്പെടാൻ നമുക്ക് പറ്റൂല.
ആ അതുകൊണ്ടാണല്ലേ,
നമ്മ എന്താ വെച്ചാൽ ഓൻ പോണ്ടോണ്ട് നമുക്ക് മുന്നോട്ടുണ്ടാകാൻ കഴിയണില്ല.
അതുകൊണ്ട് അങ്ങനെ കൊടുക്കണ്ടല്ലേ?
അതുകൊണ്ടാണ് കൊടുക്കുക.
ആൾക്കാരെ വിളിച്ചോട്ടല്ലേ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും.
ആ വിളിച്ചോട്ടെ, ആ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഓന്റെ നമ്പറും കൊടുക്കാം. എന്നാ ഓലെ തന്നെ കൈകാര്യം ചെയ്തോളും കേട്ടോ.
ആ അതാണ്.